ബാരാപ്പോൾ അപകടാവസ്ഥയിലുള്ള കനാൽ സന്ദർശിക്കാൻ എത്തിയിരിക്കുകയാണ് വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി സാർ. ഇപ്പോൾ പാലത്തുംകടവ് വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം ഇവിടുന്ന് ജീപ്പ് മാർഗം കനാലിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
അതിൻ്റെ രണ്ട് പോയിന്റ് ആറ് കിലോമീറ്റർ കോൺക്രീറ്റ് ഭിത്തി കൊണ്ട് നിർമ്മിച്ചതാണ്. അവിടെ ഒരു ലീക്കും ഇല്ല. ഇത് ഇങ്ങനെ ചെയ്തിരിക്കുന്ന ഒന്ന് പോയിന്റ് നാല് കിലോമീറ്റർ ദൂരമാണ്. അതായത് ഇവിടെ നിന്നുള്ള കണ്ടിന്യൂഷൻ ആയിട്ട് ഒന്ന് പോയിന്റ് നാല് കിലോമീറ്റർ ആണ്. അവിടെയാണ് മിസ്റ്റേക്ക് മുഴുവനുള്ളത്. അവിടെ താമസിക്കുന്ന ആൾക്കാർക്കാണ് വലിയ വിഷയങ്ങളുള്ളത്. അതാണ് പരിഹരിക്കേണ്ടത്.
വീടിൻ്റെ അടിയിൽ വെള്ളം പോകുന്നതല്ല ഈ പ്രദേശത്താ.
എല്ലാം ഇതിനടിയിൽ ഇരുപത്തിരണ്ട് വീടുകൾ വീട്ടുകാർ താമസിക്കുന്നുണ്ട്. ഈ ഒന്നേ പോയിന്റ് നാല് കിലോമീറ്റർ നീളത്തിലുള്ളിടത്ത് ആയിരത്തി നാനൂറ് കിലോമീറ്റർ ഇരുപത്തിരണ്ട് വീട്ടുകാരുണ്ട്.
ആയിരത്തി നാനൂറ് മീറ്ററിനുള്ളിൽ
അവിടെയാണ് പ്രശ്നം. ഇവിടുത്തെ ജനങ്ങൾ ഒന്നടക്കം പറയുന്നത് ആ ഒന്നേ പോയിന്റ് നാല് കിലോമീറ്റർ ദൂരം പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്യണം അടിയന്തരമായിട്ട്.
അപ്പുറം ചെയ്ത പോലെ തന്നെ.
അപ്പുറത്ത് ചെയ്ത പോലെ.
ഈ ഈ ഗർത്തം ഉണ്ടായതിന്റെ തൊട്ട് താഴെ താമസിക്കുന്നവരുടെ കാര്യത്തിൽ ജീവൻ ഒരു വില കണ്ടിട്ട് മാത്രമേ ഈ കനാല് പ്രവർത്തിക്കുള്ളൂ.
ജീവന്റെ വില സാറേ, എന്നെയാണ് ഇപ്പോൾ ഈ ജൂൺ ഒന്നാം തീയതി മാറ്റിയത്.
ഈ ഈ ഗർത്തം ഉണ്ടായതിന്റെ തൊട്ട് താഴെയാണ് നമ്മൾ താമസിക്കുന്നത്.
ജൂൺ ഒന്നാം തീയതി റിനി റിനി എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നോക്കിക്കോട്ടെ വന്ന് പരാതി
ആ താഴെ താമസിക്കുന്നവരുടെ ജീവൻ ഒരു വില കാണണം. അല്ലാതെ കനാല് പ്രവർത്തിക്കാൻ പിടിയേ ഇല്ല, പണിയാനും പിടിയേല.
സാറേ, ഞങ്ങൾ ഇതിന്റെ നേരെ കീഴെ കിടക്കുന്നത്. ഇത് താഴോട്ടാ പൊട്ടിങ്ങി ഞങ്ങളുടെ പെരയടക്കം പുഴയെ പോകും.
ഇങ്ങോട്ട് ഞങ്ങളെ
അത് അന്ന് പന്ത്രണ്ട് മണിക്ക് ഇത് ഓഫാക്കിയില്ല എങ്കിൽ നമ്മൾ പോയി.
അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഡിമാൻഡേ ഉള്ളൂ,
ആ
സ്ഥലം ഏറ്റെടുക്കുക.
ഇത് രണ്ട് സൈഡും വാർക്കുക, അടിയും കോൺക്രീറ്റ് ചെയ്യുക, മോള് മൂടുക. ഞങ്ങൾക്ക് ഒരു പ്രതിഷേധവും ഇല്ല.
എന്നാലും ഇത് ഇനിയും ഗർത്തം ഉണ്ടാകിയാലെന്ന് ഉറപ്പുണ്ടോ?
ഇതിനപ്പുറത്തോട്ട് ചെയ്തു അതുപോലെ ഇങ്ങോട്ട് ചെയ്യുക.
പറ. എന്നാലും ഞാൻ സമ്മതിക്കുകയില്ല. ഈ ഗർത്തത്തിന്റെ തൊട്ട് താഴെയുള്ള വീടാണ് നമ്മൾ താമസിക്കുന്നത്.
മനുഷ്യൻ ഞങ്ങൾക്ക് ഉറപ്പം തന്നിട്ടില്ല.
ആ വീടിന് ഈ ഗർത്തം ഉണ്ടായ നേരെ തൊട്ട് താഴെ.
ഇല്ല, അത് അല്ല, അത് നോക്കട്ടെ നോക്കട്ടെ അതെന്താ വഴി നോക്കട്ടെ. ഞങ്ങൾ ഞങ്ങൾ നോക്കാൻ വന്നതല്ലേ,
മനുഷ്യൻ ഞങ്ങൾക്കൊരു ഉറപ്പ് തരണം.
ആ
അതല്ലേ, അത് ഉറപ്പ് തരുമല്ലോ. നിങ്ങൾക്ക് ജീവൻ വലുതല്ലേ.
നമ്മുടെ ജീവന് വില കാണണം,
ഞങ്ങളുടെ ജീവൻ വലുതാ.
ആ അതന്നെ, അത് കാണാം, അത് നിങ്ങൾ കാണാം.
അത്രയും മാത്രമേ ഉള്ളൂ.
ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ വന്ന് കണ്ട് ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലാക്കാൻ വന്നതാണ്. മനസ്സിലാക്കിയപ്പോൾ വിദഗ്ധന്മാരായ ഒരാളെ ഒരു സെറ്റിനെ കൊണ്ടുവന്ന് ഇൻസ്പെക്ഷൻ നടത്തി അവരുടെ നിർദ്ദേശം കൂടി സ്വീകരിച്ച ശേഷമേ മുന്നോട്ട് പോകുള്ളൂ. ഇതാണ് എനിക്ക് ചുരുക്കത്തിൽ പറയാനുള്ളത്. ഒരാളുടെ ജീവൻ കളഞ്ഞിട്ടുള്ള ജീവൻ എന്തെങ്കിലും അപകടം വരികയാണെങ്കിൽ അത് വളരെ അത് നമുക്ക് വില കൊടുത്തിട്ട് മേടിക്കാൻ പറ്റുന്നതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു അപ അപകടമില്ലാത്ത രീതിയിലുള്ള പദ്ധതികളായിരിക്കും ആസൂത്രണം ചെയ്യുക.
ഏകദേശം ഒന്നര മണിക്കൂറോളമാണ് വൈദ്യുതി മന്ത്രി ഏഹ്, ബാരാപ്പോൾ ഏഹ്, കനാൽ ഏഹ്, സന്ദർശിക്കുക, അവിടെ അപകട ഭീഷണിയിലുള്ള കനാൽ സന്ദർശിക്കുകയും ഏഹ്, അതിൻ്റെ ഏഹ്, തുടക്കം ആരംഭിക്കുന്ന ഭാഗം വരെ ഏഹ്, സന്ദർശിച്ചു. അതിൻ്റെ ഏഹ്, എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാൻ പറ്റുമെന്നുള്ള അത് ഏഹ്, ഇവിടുത്തെ ഉദ്യോഗസ്ഥരുമായി ഏഹ്, ചർച്ച ചെയ്യുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഏഹ്, ജീവൻ പോലും ഏഹ്, പൊലി പൊലിയുന്ന രീതിയിലുള്ള ഏഹ്, പ്രശ്നം ഇവിടെ ഉണ്ടാകില്ല. ഏഹ്, ഈ ഏഹ്, ബാരാപ്പോളുമായി കനാലുമായി ബന്ധപ്പെട്ടുള്ള ഏഹ്, പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അടിയന്തരമായി തന്നെ പരിഹരിക്കും എന്നാണ് മന്ത്രി ഇപ്പോൾ AJ NET ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്. പാലത്തുകടവിൽ നിന്നും ക്യാമറമാൻ ജിജേന്ദ്രൻ ആലക്കണ്ടിയോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാല് മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണ്ണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.